ഇന്ത്യ സമഭാവനയുടെ സാംസ്കാരിക പൈതൃകത്തെ മനുഷ്യ സമൂഹത്തിന് സമ്മാനിച്ച നമ്മുടെ ഇന്ത്യ വൈവിധ്യങ്ങൾ കൊണ്ട് സമ്പന്നവും ഉയർന്ന ജനാധിപത്യ ബോധത്താൽ അനുഗ്രഹീതവുമായിരുന്ന നമ്മുടെ മാതൃരാജ്യം.
Long years ago, we made a tryst with destiny, and now the time comes when we shall redeem our pledge, not wholly or in full measure, but very substantially.
മതങ്ങൾ, ഭാഷകൾ, ആചാരാനുഷ്ഠാനങ്ങൾ തുടങ്ങിയ വ്യത്യസ്തമായ ആശയങ്ങളും ചിന്തകളും നമുക്കുണ്ട്. കൃഷി, സംസ്കാരം, പ്രകൃതി എന്നിവയാലും വൈവിധ്യങ്ങളുള്ള ഒരു മഹാരാജ്യം. ആ ബഹുസ്വരതയിലും നാം ഒരൊറ്റ സമൂഹമായിരുന്നു. രാഷ്ട്രശില്പികൾ തുന്നിച്ചേർത്ത് നെയ്തെടുത്ത വർണ്ണപ്രപഞ്ചമായിരുന്നു നമ്മുടെ ആകാശത്തിന്റെ മനോഹാരിത. ആ ചക്രവാളത്തിൽ ആശങ്കയുടെ, ഭീതിയുടെ, ദുരന്തങ്ങളുടെ കറുത്ത പാടുകൾ വീണു തുടങ്ങിയിരിക്കുന്നു. നാം എത്രമേൽ പരസ്പരം സ്നേഹിക്കപ്പെടേണ്ടവരാണെന്ന് നിരന്തരമായി നമ്മോട് പറഞ്ഞിരുന്ന നേതൃത്വത്തിലുണ്ടായ മാറ്റമാണിത്. വെറുപ്പിന്റെ, അപരവിദ്വേഷത്തിന്റെ പ്രചാരകരാണ് ഇന്ന് രാജ്യാധികാരം കൈയാളുന്നത്. ജനാധിപത്യം, നിയമവാഴ്ച, വ്യക്തി സ്വാതന്ത്ര്യം, സാമുദായിക ബന്ധങ്ങൾ, ബഹുസ്വരത എല്ലാം പതുക്കെ പതുക്കെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. നമുക്കിനി വിശ്രമിക്കാൻ സമയമില്ല. ലോകം മഹാത്മാവ് എന്ന് ആദരവോടെ വിളിച്ച ഗാന്ധിജിയുടെ മണ്ണ് വർഗീയവാദികൾക്ക് അടിമപ്പെട്ടുകൂടാ.
There is an indefinable, mysterious power that pervades everything. I feel it, though I do not see it. It is this unseen power which makes itself felt and yet defies all proof.
പുതിയ കാലത്ത് മഹാത്മാവിന്റെ ശബ്ദം നാം വീണ്ടും കേൾക്കുന്നു.
कोई शक्ति इस पदयात्रा को नहीं रोक सकती, क्योंकि यह पदयात्रा हिंदुस्तान की आवाज है।
വരൂ, വെറുപ്പിന്റെ അങ്ങാടിയിൽ സ്നേഹത്തിന്റെ കട തുറക്കാം. കേൾക്കുക, കണ്ണുകൾ തുറക്കുക.
गर्मी में आपको गर्मी नहीं लगी, सर्दी में आपको सर्दी नहीं लग रही है, क्योंकि देश की शक्ति आपके साथ है।
ജനാധിപത്യത്തിന്റെ പടച്ചട്ടയണിയുക, സമരസജ്ജരാവുക.
നീ നിന്റെ മാതാവിന്റെ ഗർഭാശയത്തിൽ കഴിഞ്ഞ സമയത്ത് നിന്റെ ശരീരത്തിന് വേണ്ട ഊർജം നൽകാൻ, ആഹാരം നൽകാൻ അമ്മയുടെ ശരീരത്തിൽ നിന്നൊരു കേബിൾ വയറിട്ട് നൽകിയിരുന്നു നിന്റെ ദേഹത്തേക്ക്.
ഈ സമര പോരാട്ടങ്ങൾക്ക് പൊന്നാനിയെ നയിക്കാൻ, മർദ്ദിത പീഡിതരുടെ ശബ്ദമാവാൻ, നമ്മെ മുന്നിൽ നയിക്കാൻ, സമാധാനത്തിന്റെ ശബ്ദമുയർത്താൻ സമദാനി എന്ന സ്നേഹാക്ഷരങ്ങളെ നെഞ്ചോട് ചേർത്തുവെച്ച് അഭിമാനത്തോടെയും പ്രത്യാശയോടെയും കാത്തിരിക്കുകയാണ് കേരളീയ സമൂഹം.
The people of exclusion. You are a
Doctor M P Abdussamad Samadani മനുഷ്യസ്നേഹത്തിലും വിശ്വസാഹോദര്യത്തിലുമൂന്നി ജനമനസ്സുകൾക്ക് അറിവിന്റെ വചനാമൃതമേകുന്ന വാങ്മയ പ്രതിഭ. നമ്മുടെ മഹത്തായ ഇന്ത്യ രാജ്യത്തിന്റെ പൈതൃകം, സംസ്കാരം, ബഹുസ്വരത എന്നിവയുടെയെല്ലാം പ്രതീകവും പ്രചാരകനുമായ ദേശസ്നേഹി. പാർലമെന്റിന്റെ ഇരുസഭകളിലും പ്രതിധ്വനിച്ച വചനപ്രവാഹം. നീതിക്കും ന്യായത്തിനും വേണ്ടി ശക്തമായ ഇടപെടലുകളിലൂടെ നിർണായക ഘട്ടങ്ങളിൽ ജ്വലിച്ചു നിന്ന പ്രഗത്ഭ പാർലമെന്റേറിയൻ. പാർലമെന്റിന്റെ അകത്തളങ്ങളിൽ വാക്കിലൂടെയും കവിതയിലൂടെയും ബഹിർഗമിക്കുന്ന പോരാട്ട വീര്യം.
मैला लिबास देख के कुछ फैसला न कर, मैला लिबास देख के कुछ फैसला न कर, मैं कौन सा दरख्त हूं ये फल बताएगा।
പതിറ്റാണ്ടുകളായി കേരളത്തിന്റെ സാമൂഹിക സാംസ്കാരിക മണ്ഡലത്തിൽ പൊതുപ്രവർത്തകനായും പ്രഭാഷകനായും എഴുത്തുകാരനായും നിറസാന്നിധ്യമാണ് മലയാളത്തിന്റെ വരദാനമായ സമദാനി. നാടിന്റെ വികസന പ്രക്രിയയിൽ ക്ഷേമത്തിന്റെ സാക്ഷാത്കാരവും സമ്മാനിച്ച സമദാനി എന്ന ജനസേവകൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് മുതൽ രണ്ടായിരത്തി ആറ് വരെ രാജ്യസഭാംഗമായും രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെ നിയമസഭാംഗമായും രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ലോക്സഭാംഗമായും തന്റെ കർമ്മ നൈരന്തര്യം തുടരുന്നു.
നാടിന്റെ സമാധാനാന്തരീക്ഷവും ജനതയുടെ ക്ഷേമവും ഉറപ്പുവരുത്തുന്നതിനാവശ്യമായ ഇടപെടലുകളുമായി നിയമനിർമ്മാണ സഭകളിൽ സമദാനി ശ്രദ്ധേയ സാന്നിധ്യമായി. സ്ത്രീകളുടെയും കുഞ്ഞുങ്ങളുടെയും പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെയും ദൈന്യതകൾക്ക് നേരെയുള്ള ഉറച്ച ശബ്ദമായി സമദാനി. ആ വചനധാരയിലെപ്പോഴും മാതൃമഹത്വം അമൃതായൊഴുകി.
നീ ജനിച്ചു വളർന്ന് വലിയ ആളായി ആകാശം മുട്ടുന്ന രീതിയിൽ വളർന്നപ്പോഴും നിന്റെ മാറത്ത് ദൈവം അതിന്റെ ഒരു മുദ്ര ബാക്കിയുണ്ടാകണമെന്ന് തീരുമാനിച്ചു. അതാണ് പൊക്കിൾ കുഴി. മാതാവിനെ ചവിട്ടാൻ കാലോങ്ങുന്നവന്റെ മാറത്തിരുന്ന് ഈ മുദ്ര തേങ്ങണം. ആ മുദ്ര മരിക്കുന്നവരെ, ഒമ്പതര മാസത്തെ ജീവത്യാഗത്തിന്റെ മുദ്ര മനുഷ്യൻ മരിക്കുന്നവരെ അവന്റെ മാറത്ത് കിടക്കണം എന്ന് സർവേശ്വരൻ തീരുമാനിച്ചിരിക്കുന്നു.
ഏക സിവിൽ കോഡ് നടപ്പിലാക്കാനുള്ള നീക്കത്തിനെതിരെയും ആരാധനാലയ സംരക്ഷണ നിയമം അട്ടിമറിക്കുന്നതിനെതിരെയും രാജ്യത്തിന്റെ ചരിത്ര പൈതൃകങ്ങളുടെ പേര് മാറ്റുന്നതിനെതിരെയും അലിഗഡ് കേന്ദ്രത്തിന് ഫണ്ട് അനുവദിക്കുന്നതിനും കർഷകരോട് കാണിക്കുന്ന അവഗണനയ്ക്കെതിരെയും ജനപ്രതിനിധി എന്ന നിലയിൽ Samdani നടപ്പാക്കിയ വികസന പദ്ധതികൾ ഏറെ ശ്രദ്ധേയവും മാതൃകാപരവുമാണ്.
Concept of university with a comprehensive
മലബാറിന്റെ ആകാശ കവാടമായ കരിപ്പൂർ വിമാനത്താവളത്തെ ബൃഹത്തായ പുരോഗതിയിലേക്ക് നയിക്കാൻ സമദാനിക്ക് സാധിച്ചു. വിമാനത്താവളത്തിന്റെ റൺവേ വെട്ടിച്ചുരുക്കാനുള്ള നീക്കങ്ങൾക്കെതിരെ പാർലമെന്റിൽ ശബ്ദിക്കുകയും അതിനായി ഇറക്കിയ ഉത്തരവ് വകുപ്പ് മന്ത്രിയെയും അധികൃതരെയും നേരിൽ കണ്ട് പിൻവലിപ്പിക്കുകയും ചെയ്തു. നാനൂറ്റി രണ്ട് കോടി രൂപ ചെലവിൽ റസ നിർമ്മാണം ആരംഭിച്ചു. ഇതര വിമാനത്താവളങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി പ്രത്യേക പരിഗണന നൽകി മണ്ണ് നിരപ്പാക്കുന്നതിന്റെ ചിലവ് പൂർണ്ണമായും കേന്ദ്ര സർക്കാരിനെ കൊണ്ട് ഏറ്റെടുപ്പിക്കാനും എം പിക്ക് സാധിച്ചു. റൺവേ റീകാർപ്പറ്റിംഗ് പ്രവൃത്തി റെക്കോർഡ് വേഗത്തിൽ പൂർത്തീകരിച്ചു. സെൻട്രൽ ലൈൻ ലൈറ്റുകൾ, അപ്രോച്ച് ലൈറ്റുകൾ എന്നിവ സ്ഥാപിച്ച് മികച്ച സുരക്ഷ ഏർപ്പെടുത്തുകയും ആധുനിക എയർ ട്രാഫിക് കൺട്രോൾ ടെർമിനൽ സ്ഥാപിക്കുന്നതിന് നടപടികൾ സ്വീകരിക്കുകയും ചെയ്തു.
ഹജ്ജ് എംബാർക്കേഷൻ പോയിന്റ് പുനഃസ്ഥാപിക്കാനും ഹജ്ജ് വിമാന ടിക്കറ്റ് നിരക്ക് കുറയ്ക്കാനും ഇടപെടലുകൾ നടത്തുകയും അത് യാഥാർത്ഥ്യമാവുകയും ചെയ്തു. സ്ഥലം എം പി എന്ന നിലയിലും വിമാനത്താവള ഉപദേശക സമിതി ചെയർമാൻ എന്ന നിലയിലും Samdani sahib നടത്തിയ നിരന്തര ശ്രമങ്ങളുടെ ഫലമായുണ്ടായ നേട്ടങ്ങൾ ഏറെയാണ്. എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യയുമായും വിമാനക്കമ്പനി പ്രതിനിധികളുമായും സമദാനി നടത്തിയ ചർച്ചകളും ഇടപെടലുകളും ഇന്ത്യയിലെ പ്രധാന നഗരങ്ങളിലേക്കും ഗൾഫിലേക്കും പൂർവേഷ്യൻ രാജ്യങ്ങളിലേക്കും പുതിയ വിമാന സർവീസുകൾ ആരംഭിക്കാൻ സഹായകമായി. കോവിഡ് സമയത്ത് കരിപ്പൂർ വിമാനത്താവളത്തിലെ R T P C R test നിരക്ക് കുറപ്പിക്കാനും സാധിച്ചു. രാജ്യസഭാംഗമായിരുന്ന കാലത്ത് അദ്ദേഹത്തിന്റെ വികസന കയ്യൊപ്പ് പൊന്നാനി മണ്ഡലത്തിലും അടയാളപ്പെടുത്തപ്പെട്ടു. ദേശീയപാത അറുപത്തിയാറ് വികസന പ്രവൃത്തികളിൽ ജനങ്ങൾ നേരിട്ട പ്രയാസങ്ങൾ പരിഹരിക്കാൻ നടത്തിയ ഇടപെടലുകൾ ഫലപ്രദമായി. ഡി പി ആറിൽ ഉൾപ്പെടാത്ത ഇരുമ്പുചോലയിലും പാണമ്പ്രയിലും അടിപ്പാതകളും മേലെ ചേളാരിയിൽ മേൽപ്പാലവും കൊണ്ടുവന്നു. ഇന്ത്യയിലെ സാമൂഹിക സാംസ്കാരിക രാഷ്ട്രീയ മേഖലകളിലെ നിരവധി പ്രമുഖരുടെ പ്രസംഗ പരിഭാഷകനുമായി Samdani. Doctor Manmohan Singh, Sonia Gandhi, Rahul Gandhi,
It is like swimming inside a river.
നദിയിലൂടെ നീന്തും പോലെയാകുന്നു ഈ അനുഭവം.
The river does not ask when a person falls, which religion are you from? Which community are you from? Which language do you speak? Are you a woman or a man? The river does not ask these questions. The river helps immediately.
ഈ പുഴ അതിലൂടെ ഒഴുകുന്ന ആരോടും ചോദിക്കുന്നില്ല, നിന്റെ മതമേതാണ്, ജാതി ഏതാണ്, സമുദായം ഏതാണ്, നീ സംസാരിക്കുന്ന ഭാഷ ഏതാണ് എന്നതിലൂടെ ഒഴുകുന്ന ഒരു വ്യക്തിയോടും ഈ പുഴ ചോദിക്കുന്നില്ല.
Farooq Abdullah, Arjun Singh, Manishankar Aiyar, doctor Karan Singh, Kapil Sibal,
कि कांग्रेस पार्टी ने एक वचन ले लिया है।
കോൺഗ്രസ് ഇന്ത്യയുടെ ജനതയ്ക്കൊരു വാക്ക് കൊടുത്തിട്ടുണ്ട്.
This is the Arabian Sea. We will not rest in peace till such time as the C A A is thrown into the Arabian Sea.
ഇത് അറബിക്കടലാണെങ്കിൽ, ഈ സദസ്സിന്റെ വലത് ഭാഗത്ത് കിടക്കുന്നത് അറബിക്കടലാണെങ്കിൽ, ഈ സി ഐ എ പിച്ചി ചീന്തി ഈ അറബിക്കടലിന്റെ ആഴങ്ങളിലേക്ക് വലിച്ചെറിയുന്ന ആ ദിവസം വരെ നാം വിശ്രമിക്കുകയില്ല എന്ന് ഇത് സംബന്ധമായി നാം പ്രഖ്യാപിച്ചു കൊള്ളട്ടെ.
Maulana Abdul Hasan Ali Nadvi, Gulzar, Pandit Jasraj, Ali Sardar Jafri, Bhishma Sahni, Padmashri Shamsur Rahman Farooqi, Ibrahim Sulaiman Sait, Ghulam Mahmood Banatwala, Ziaur Rahman Ansari എന്നിവരടങ്ങുന്ന വിശിഷ്ട വ്യക്തികളുടെ പ്രസംഗങ്ങൾ മൊഴിമാറ്റം ചെയ്തു. മലയാളത്തിന്റെ വശ്യവചസ്സെന്നും പ്രസംഗത്തിന്റെ രാജാവെന്നുമാണ് എം ടി വാസുദേവൻ നായർ സമദാനിയെ വിശേഷിപ്പിച്ചത്.
എൻ്റെ പ്രിയ സുഹൃത്ത് സമദാനിയെ വിശേഷിപ്പിക്കുമ്പോൾ ഞാനും അദ്ദേഹത്തെ ചിലയിടത്ത് പരിചയപ്പെടുത്തേണ്ടി വന്നപ്പോഴൊക്കെ വശ്യവചസ് എന്ന വാക്കുപയോഗിച്ചിട്ടുണ്ട്.
ഞാൻ ഒരുപാട് സ്നേഹിക്കുകയും വാക്കുകളെ പ്രണയിക്കുക, ആരാധിക്കുക, വാക്കുകൾക്ക് പിന്നാലെ സഞ്ചരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഞാൻ ഒരുപാട് മനസ്സുകൊണ്ട് ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു വ്യക്തിത്വമാണ് ശ്രീ അബ്ദുൾ സമദ് Samdani sahib. അത്രയധികം കാൽപ്പനികത തുളുമ്പി നിൽക്കുന്ന ഭാഷയിൽ നിലാവ് പെയ്യുന്നത് പോലെയാണ് സാഹിബിൻ്റെ സംസാരത്തിനെക്കുറിച്ച് എനിക്ക് പറയാനായിട്ട് തോന്നാറുള്ളത്.
സമദാനി എന്നത് ഒരു അറബി പദം മാത്രമല്ല, സംസ്കൃത പദം കൂടിയാണെന്നും ഹൈന്ദവനും ക്രൈസ്തവനും മുസൽമാനും സമമായി ദാനം ചെയ്യുന്നതാണ് സമദാനി എന്നും ഗുരു നിത്യ ചൈതന്യയതി, എന്റെ സഭയിലെ ഉദയ നക്ഷത്രമെന്ന് കെ ആർ നാരായണൻ. അങ്ങനെ വിശേഷണങ്ങൾ അനവധിയുള്ള സമദാനി എന്ന ഈ സർവസമ്മതൻ മലയാളികൾക്കെല്ലാം അഭിമാനമാണ്. മനുഷ്യസ്നേഹം, സാഹോദര്യം, സഹവർത്തിത്വം, മതേതരത്വം, മാതൃത്വം, ദേശസ്നേഹം, ദേശീയത, മൂല്യബോധം, കാരുണ്യം, മാനവികത, ബഹുസ്വരത, പ്രകൃതി, പരിസ്ഥിതി സുരക്ഷ എന്നിവയെക്കുറിച്ചെല്ലാം സമദാനി മൊഴിയുമ്പോൾ ആഴിയോളം ആഴവും ആകാശത്തോളം ഔന്നത്യവുമുണ്ടാകുന്നു.
Samdani ji, who's so well read, who's so knowledgeable, who can speak on any subject, so deeply involved. And uh, it's my proud privilege to be associated with you, sir. Thank you so much, sir.
ഈ ഗാനം വാണിയമ്മ ജനാബ് അബ്ദുൽ സമദ് സമദാനി സാർക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യുകയാണ്.
നാദാപുരം പള്ളിയിലെ ചന്ദനക്കുടത്തിന് നാല് മുഴം വീരാളി പട്ട് വേണം, തുളുനാടൻ തള വേണം, പുളിശ്ശേരി വള വേണം, മാല വേണം, മക്കന വേണം, മൈലാഞ്ചി വേണം, കയ്യിന് മൈലാഞ്ചി വേണം. നാദാപുരം പള്ളിയിലെ ചന്ദനക്കൂടത്തിന്.
വാക്കുകൾക്ക് സാന്ത്വനവും സമാശ്വാസവും നൽകാനാകുമെന്ന് കാലത്തെ പഠിപ്പിച്ച സമാധാനത്തിന്റെ സന്ദേശവാഹകൻ. സന്നിഗ്ധമായൊരു ദശാസന്ധിയിലൂടെ രാജ്യം കടന്നുപോകുമ്പോൾ അനീതിക്കും അതിക്രമങ്ങൾക്കുമെതിരെ സമാധാനത്തിന്റെ ശബ്ദമുയർത്താൻ മാനവരാശി എന്ന വിശാലമായ കുടുംബത്തിന്റെ മാഹാത്മ്യം ഇന്ത്യയുടെ വൈവിധ്യത്തിന്റെ ഏകത്വം പോലെ മനോഹരമാണെന്ന് പറയാൻ മുഴങ്ങട്ടെ പാർലമെന്റിൽ വശ്യവചസിൻ മൊഴി.
ശങ്കരന്റെ, കപിലന്റെ, കണാദന്റെ, മാധ്വന്റെ, ചൈതന്യന്റെ, ജയദേവന്റെ, നാമദേവന്റെ, തുക്കാറാമിന്റെ, തുളസീദാസിന്റെ രാജ്യമായ ഇന്ത്യ, അത്ഭുതകരമായ ഇന്ത്യ. ലോകത്ത് ഒരേ ഒരു ഇന്ത്യ, ഒരേ ഒരു ഇന്ത്യ. ഇന്ത്യക്ക് പകരം ഇന്ത്യ മാത്രം.
കരിപ്പൂർ എയർപോർട്ട് റൺവേ വികസനത്തിന് വേണ്ടി ഇത്രയധികം പ്രയത്നിച്ച മറ്റൊരു നേതാവ് ഉണ്ടാവില്ല.
ഇന്ത്യ മുന്നണിക്ക് ശക്തി പകരാൻ,
പ്രവാസികളുടെ ക്ഷേമത്തിനും ഉന്നമനത്തിനും വേണ്ടി ലോകസഭയിൽ ശബ്ദിക്കുന്ന,
ജാതി നോക്കാതെ, മതം നോക്കാതെ, വർഗം നോക്കാതെ എല്ലാവരെയും സ്നേഹിക്കാൻ പഠിപ്പിച്ച,
ഞാൻ സ്വപ്നം കണ്ട, നമ്മൾ സ്വപ്നം കണ്ട ഇന്ത്യയെ വീണ്ടെടുക്കാൻ കോട്ടക്കലിന്റെ സ്വകാര്യ അഹങ്കാരം,
മലയാളികളുടെ അഭിമാനമായ
ഞങ്ങളുടെ സ്വന്തം നാട്ടുകാരനായ ഡോക്ടർ എം പി അബ്ദുസമദ് സമദാനിക്ക്
കോണി അടയാളത്തിൽ വോട്ടുകൾ ചെയ്ത് വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കുക.
Vote for Samadani.